യുവാവിനെയും കുട്ടിയെയും ഒരു മാസത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കൊൽക്കത്തയിൽ കണ്ടെത്തി. ഇരുവരും കഴിഞ്ഞിരുന്നത് യുവാവിന്റെ കാമുകിക്കും മകനുമൊപ്പം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷെഫീറിനെയും മകളായ മെഹറിനെയും സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ധാരാളം പേര് ചോദിക്കുന്നു, mehrin എവിടെ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ? അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. Shafeer വന്നിട്ട് സ്വന്തം കുഞ്ഞ്, ഒരു വയസ്സുള്ള സ്വന്തം മോളെ തട്ടിക്കൊണ്ടുപോയി ബംഗാൾക്കാരിയായ കാമുകിയോടൊപ്പം കാണാതാവുകയും പോലീസ് അവരെ ഒരുപാട് കാലങ്ങളായിട്ട് തിരക്കി നടക്കുന്നുണ്ടായിരുന്നു. അത് ആ സംഭവമൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ? അപ്പോൾ ഈ വാർത്ത എല്ലാവരും കേട്ട് കാണും, കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പിന്നീട് അതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു വാർത്തകളോ വിവരങ്ങളോ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ അറിവില്ലായിരുന്നു. പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നതായിട്ടായിരുന്നു അറിഞ്ഞത്. അവരെവിടെയാണെന്നോ കണ്ടുപിടിക്കാനായിട്ട് പോലീസ് സംഘം ബംഗാളിലേക്കൊക്കെ തെരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വളരെ സന്തോഷമായിട്ടുള്ള ഒരു വാർത്ത ആണ് നമ്മളെ തേടി എത്തുന്നത്. കൊൽക്കത്തയിൽ വെച്ചിട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇവരെ കണ്ടെത്തിയതായിട്ടാണ് വാർത്ത. അപ്പോൾ ഇതൊക്കെ മാധ്യമങ്ങളിൽ വരുന്ന ഒരു സന്തോഷമായിട്ടുള്ള വാർത്ത തന്നെയാണ്. അപ്പോൾ ഈ സംഭവം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചുരുക്കി ഇവിടെ പറയാം. അപ്പോൾ ഓരോ ദിവസവും ഈ കുഞ്ഞിനെ കണ്ടു കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥന, നമ്മുടെ diyafathima മോളെ പോലെ തന്നെ ഉമ്മയെ കാണാതിരിക്കുന്ന ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കിട്ടണേ എന്നുള്ള പ്രാർത്ഥന ഓരോ ദിവസവും അവരുടെ ആഗമനം പ്രതീക്ഷിച്ചിട്ട് ഷെഫീറിൻ്റെ കുടുംബം നീറി നീറി ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഇവരെ കാണാതായത്. പോലീസിൽ ഇതിനെപ്പറ്റി പരാതി കൊടുക്കുകയും ഊർജിതമായിട്ടുള്ള അന്വേഷണം ഒന്നും ഇല്ലാത്തതിനാൽ എം എൽ എക്കൊക്കെ കത്തെഴുതി അതിനുശേഷം മുഖ്യമന്ത്രിയൊക്കെ ഇടപെട്ട് പ്രവർത്തനമൊക്കെ ഊർജിതപ്പെടുത്തുകയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നുവെങ്കിലും അവരെ എവിടെയാണെന്നുള്ള ഒരു തുമ്പുമില്ലാതെ അവരെ കണ്ടുപിടിക്കാനും ഒന്നും സാധിച്ചിട്ടില്ല. ഇതിനു മുമ്പ് സാധിച്ചിട്ടില്ലായിരുന്നു. ഷഫീറും കുഞ്ഞും പോയതിനു ശേഷം അവസാനമായിട്ട് അവരെ കണ്ടത് കൊണ്ടോട്ടിയിലെ കുളത്തൂരുള്ള കൈരളി കൈരളി ലോഡ്ജിലുള്ള സി സി ടി വിയിൽ ആയിരുന്നു. അന്ന് ആണ് ബഷീറുടെ കൂടെ ഒരു ബംഗാളി പെണ്ണും ഉണ്ടായിരുന്നു. ആ ബംഗാളി സ്ത്രീയുടെ കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു പോലീസ് വന്നിട്ട് പശ്ചിമ ബംഗാളിൽ പോയിട്ട് അന്വേഷണമൊക്കെ നടത്തിയത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പശ്ചിമ ബംഗാൾ സ്വദേശി സജിത ചാറ്റർജി എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അവരുടെ വീട്ടിൽ നിന്നും കുറേ വിവരങ്ങളൊക്കെ തിരക്കി പോലീസ് കുറേ കാലമായി ഇതിൻ്റെ പിറകിൽ അന്വേഷണത്തിലായിരുന്നു. അപ്പോൾ ഇവർ കോഴിക്കോട്ട് പോയെന്നും പിന്നെ അവിടെ നിന്നും പത്ത് മണിക്കൂർ കഴിഞ്ഞ് മുംബൈയിലെ റെയിൽവേ സ്റ്റേഷനിൽ അടുത്തുള്ളൊരു എ ടി എമ്മിൽ നിന്ന് ക്യാഷൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു പിന്നീട് അറിയാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇൻസ്റ്റാ വഴി പരിചയപ്പെട്ടതായിരുന്നു സഫീർ ഈ ബംഗാളി സ്ത്രീയെ. വെറും ആറ് മാസത്തെ ഒരു ബന്ധം മാത്രമായിരുന്നു ഇവർ തമ്മിൽ സജിത ചാറ്റർജിയുമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് ഊർജിതമായിട്ടും അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് സന്തോഷകരമായിട്ടുള്ള ആ വാർത്ത ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടി എന്നുള്ളത്. കൂടുതൽ വിശദാംശങ്ങളൊന്നും ഇനിയും വന്നിട്ടില്ല. അപ്പോൾ അത് വരുമ്പോഴേക്കും ഞാൻ ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇനി ഒരേ ഒരു പ്രാർത്ഥന, ഇതേ സന്തോഷം നമ്മുടെ ദിയാമോളെയും എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു സന്തോഷ വാർത്ത കേൾക്കുവാനായിട്ടാണ് അടുത്തതായിട്ട് കാത്തിരിക്കുന്നത്. ആ ഒരു വാർത്തയും എത്രയും പെട്ടെന്ന് നമ്മുടെ കാതുകളിൽ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.